വീണ്ടും വാർത്തകളിലേക്ക്. നർത്തകൻ RLV രാമകൃഷ്ണനെതിരെ ജാതീയ അധിക്ഷേപം നടത്തിയ കേസിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കി. ജാതീയ അധിക്ഷേപം നടത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് സത്യഭാമ സംസാരിച്ചതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. RLV രാമകൃഷ്ണനോട് സത്യഭാമയ്ക്ക് മുൻവൈരാഗ്യമുണ്ടായിരുന്നു. രാമകൃഷ്ണന്റെ ജാതിയെക്കുറിച്ച് അറിയില്ലെന്ന സത്യഭാമയുടെ വാദം തെറ്റാണ്. യൂട്യൂബ് ചാനൽ ഉടമ സുമേഷ് മാർക്കോ പോളോയും കേസിൽ പ്രതി ചേർത്തു. കുറ്റം തെളിഞ്ഞാൽ 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചേർത്താണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ, വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. കാരണം വലിയ നവോത്ഥാനവും വലിയ പരിഷ്കാരവും ഒക്കെ പറയുന്ന കേരളത്തിൽ ഇപ്പോഴും ഈ ജാതി അധിക്ഷേപം, നിറത്തിന്റെ പേരിലൊക്കെ അധിക്ഷേപം നടത്തുമെന്ന് തെളിയിച്ചു. പിന്നീട് അതിൽ തന്നെ വളരെ അഭിമാനത്തോടെ ഉറച്ചു നിന്ന ഒരാളായിരുന്നു സത്യഭാമ. എന്തായാലും കുറ്റപത്രത്തിൽ ഇക്കാര്യങ്ങളൊക്കെ പരാമർശിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കുറ്റപത്രത്തിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെ സാജിദ്?
ജിൽസി സൂചിപ്പിച്ച പോലെ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു സംഭവമായിരുന്നു നർത്തകനായ RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച സംഭവം. ഇതിൽ RLV രാമകൃഷ്ണന്റെ നിറത്തെ വളരെ മോശമായ രീതിയിൽ ആണ് ചിത്രീകരിച്ചുകൊണ്ടാണ് നർത്തകിയായ സത്യഭാമ സംസാരിച്ചത്. പിന്നീട് ഇതിനെ ന്യായീകരിക്കുന്ന ഒരു രീതിയാണ് താൻ RLV രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചത്, അതോടൊപ്പം തന്നെ തനിക്ക് ഈ RLV രാമകൃഷ്ണനെ മുൻ പരിചയമില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഈ കേസ് അന്വേഷണത്തിൽ ഇതെല്ലാം തന്നെ തെറ്റാണ് എന്ന് കണ്ടെത്തിയിരുന്നു. RLV രാമകൃഷ്ണനോട് സത്യഭാമയ്ക്ക് മുൻ വൈരാഗ്യമുണ്ട്, അദ്ദേഹം പട്ടികജാതി വിഭാഗത്തിലുള്ള ആളാണ് എന്ന് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സത്യഭാമ സംസാരിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് തിരുവനന്തപുരം SC/ST കോടതിയിൽ ആണ് കുറ്റപത്രം സമർപ്പിക്കേണ്ടത്. അടുത്ത ദിവസങ്ങളായി കുറ്റപത്രം തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സമർപ്പിക്കും. ഈ കുറ്റങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് കുറ്റപത്രത്തിൽ ചേർത്തിരിക്കുന്നത്.
യെസ്, എന്തായാലും സത്യഭാമയ്ക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ അവർ വംശീയ അധിക്ഷേപം, ജാതി അധിക്ഷേപം നടത്തിയത് മനഃപൂർവ്വമാണ് എന്ന് തന്നെയാണ് കുറ്റപത്രത്തിലെ കണ്ടെത്തലുള്ളത്. എന്തായാലും കുറ്റം തെളിയുകയാണെങ്കിൽ 5 വർഷം വരെ തടവ് ലഭിക്കുമെന്ന് കൂടെ മനസ്സിലാക്കുന്നുണ്ട്. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.